പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലെ 10-ാമത്തെ അധ്യായമാണല്ലോ സൂറത്ത് യൂനുസ്. ആ സൂറത്ത് യൂനുസിലെ രണ്ട് ആയത്തിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തത് സൂറത്ത് യൂനുസിലെ 12-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് ഏതെങ്കിലും ഒരു സമയത്ത്, രാവിലെയോ ഉച്ചക്കോ രാത്രിയിലോ, നമുക്ക് ഏത് സമയത്താണോ ഓതാൻ കഴിയുന്നത് ആ സമയത്ത് ഓതിയാൽ അതിന് ഗുണം കിട്ടും. എന്താണ് ഗുണം? ശരീരത്തിലുള്ള വേദനകൾക്ക് ശമനം ലഭിക്കും. ശാരീരികമായി ഒരുപാട് വേദനകൾ പല ആളുകളും പറയാറുണ്ട്. കൈകാൽ കടച്ചിൽ, പുറം വേദന, ഊരവേദന, കഴുത്ത് വേദന, കൈവേദന എന്നിങ്ങനെ പല വേദനകളും നമുക്കുണ്ട്. ഈ വേദനകളിൽ നിന്ന് ശമനം ലഭിക്കാനുള്ള ഒരു ആയത്താണ് ഈ പറഞ്ഞിട്ടുള്ള ഒരായത്ത്. ഈ ആയത്ത് ഓതുക. അത് നമുക്ക് വേണമെങ്കിൽ ഓതി കയ്യിലേക്ക് ഇങ്ങനെ ഊതിയിട്ട് ശരീരമാസകലം തടവി കൊടുക്കാം. അതല്ലെങ്കിൽ അല്പം വെള്ളമെടുത്തൊരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഊതിയിട്ട് ആ വെള്ളം കുടിക്കാം. ഇനി പിഞ്ഞാണം എഴുതി ആ പിഞ്ഞാണം കലക്കി കുടിക്കാം. ഇങ്ങനെ ഏത് രൂപത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റെതായിരിക്കുന്ന ഫലങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ സൂറത്ത് യൂനുസിലെ 12-ാമത്തെ ആയത്ത് നിത്യമായി നാം ചെയ്യുക. നമ്മുടെ വേദനകളിൽ നിന്ന് ശമനം ലഭിക്കാനുള്ള നല്ല ഒരായത്താണെന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ആയത്ത് സൂറത്ത് യൂനുസിലെ 81-ാമത്തെ ആയത്താണ്. 81-ാമത്തെ ആയത്ത്. ഈ ആയത്ത് പതിവാക്കുന്നവർക്ക് സിഹിറിൽ നിന്ന് മോചനം ലഭിക്കും. സിഹിർ ഏൽക്കുകയോ ഇനി ഏറ്റ സിഹിറിൽ നിന്റെ കാഠിന്യം കുറയുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ സിഹറിൽ നിന്ന് മോചനം ലഭിക്കുന്ന നല്ല ഒരായത്താണ് ഈ പറഞ്ഞിട്ടുള്ളത്. സിഹർ ചെയ്യാന്നുള്ളത് ഹറാമാണ്, വൻദോഷങ്ങളിൽ പെട്ടതാണ്. 7 വൻദോഷങ്ങളിൽ എണ്ണിയ ഒരു ദോഷമാണ് സിഹർ. അത് ചെയ്യാനോ ചെയ്യിപ്പിക്കാനോ പാടില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഈ ആയത്ത് നമുക്ക് ആ രോഗിയുടെ അല്ലെങ്കിൽ സിഹർ ബാധിച്ച ആൾക്ക് സ്വന്തമായോ അല്ലെങ്കിൽ മറ്റൊരാൾ മുഖേനയോ ഒക്കെ ഓതി ശരീരത്തിലൂടെ മന്ത്രിക്കാം. ഇനി അത് എഴുതി അത് വെള്ളത്തിൽ ഊതിയിട്ട് ആ വെള്ളം കുടിക്കാം. ഇതൊക്കെ ചെയ്യാം. അതിലൂടെ നമുക്ക് സിഹർ മാറിക്കിട്ടും. ഖവാസുൽ ഖുർആൻ പോലത്തെ കിതാബുകളിൽ ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നിത്യവും നമുക്ക് സിഹർ ഏൽക്കാതിരിക്കാൻ വേണ്ടി തന്നെ നമ്മൾ ഈ ആയത്തുകൾ ഏറ്റവും കുറഞ്ഞത് ഒരു 11 തവണയെങ്കിലും ഇത് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ കയ്യിനുള്ളിലേക്ക് ഓതി ഓതി ഊതിയിട്ട് ശരീരം തടവുകയോ ഒക്കെ ചെയ്യണം. അത് ചെയ്യേണ്ടതൊരു സമയമുണ്ട്. അത് നേരത്തെ പറഞ്ഞ ആയത്ത് പോലെ ഏതെങ്കിലും ഒരു സമയം അല്ല. രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് നാം രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ ആയത്ത് നമ്മൾ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത സമയങ്ങളും ചെയ്യാമെങ്കിലും ഏറ്റവും നല്ലത് അതാണ്. എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുമ്പായി ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു കാവൽ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.